ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓട്ടുരുളിയൊക്കെ പുതുതായി വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മയപ്പെടുത്താൻ വേണ്ടിയിട്ട് കടക്കാരൻ പറഞ്ഞു തന്ന ചെറിയൊരു സൂത്രമാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് otturuli ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം ഇതിലേക്ക് നിറയെ കഞ്ഞിവെള്ളം ഒഴിക്കുക. എന്നിട്ടിത് തിളയ്ക്കാനായിട്ട് വെക്കുക. തിളയ്ക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കരുത്. അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്കൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വീണ്ടും മീഡിയം ഫ്ലെയിമിലിട്ടേക്കുക. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാനായിട്ട് ഓട്ടിൻ്റെ തന്നെ ഇതുപോലത്തെ ചട്ടകം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ തവി ഉണ്ടാവും, അത് യൂസ് ചെയ്യുക. ഒരിക്കലും നമ്മൾ സ്റ്റീലോ അലൂമിനിയത്തിൻ്റെയോ അങ്ങനത്തെ ഒന്നും ചട്ടകം ഉപയോഗിക്കാതിരിക്കുക. ഒന്നിക്ക് ഓട്ടുരുളിൻ്റെ തന്നെ ചട്ടകം, അതല്ലാന്നുണ്ടെങ്കിൽ മരത്തിൻ്റെത്. ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് സൈഡിലൊക്കെ ഇത് നന്നായിട്ട് പറ്റി പിടിച്ച് കിടക്കും. അതൊക്കെ പറ്റുമെങ്കിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിതാ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഇത് നമുക്ക് ഓവർനൈറ്റ് ഇങ്ങനെ വെച്ചേക്കുക. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കഞ്ഞിവെള്ളം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സാധാരണ പാത്രം കഴുകാൻ എടുക്കുന്ന ലിക്വിഡ് എടുക്കുക. അതൊന്ന് സ്ക്രബ്ബറിലോട്ട് ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഈ ഒരു ടൈമിൽ ഹാർഡായിട്ടുള്ള സ്ക്രബ്ബറൊന്നും യൂസ് ചെയ്യരുത്. ഉരുളിയിൽ പെട്ടെന്ന് കല പിടിക്കും. ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാ സൈഡും നന്നായിട്ട് തേച്ച് വൃത്തിയാക്കി കഴുകിയെടുക്കാം. ഓട്ടുരുളിയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി വൃത്തിയായി കഴുകി തുടച്ച് വെക്കണം. വെള്ളത്തോടു കൂടി ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ക്ലാവ് പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും തുടച്ച് ഒട്ടും വെള്ളം ഇല്ലാതെ വേണം ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.